ഹായ് ഫ്രണ്ട്സ്, ഇത്തവണ ഞങ്ങൾ യാത്ര പോകുന്നത് കൊച്ചിയിൽ നിന്നും വെറും 1000 രൂപയ്ക്ക് ഫ്ലൈറ്റിൽ പോകാവുന്ന സേലത്തിനടുത്തുള്ള ഏർക്കാട് എന്ന മനോഹരമായ ഹിൽ സ്റ്റേഷനിലേക്കാണ്. ഞങ്ങളുടെ 1000 രൂപയുടെ ഫ്ലൈറ്റ് യാത്രയുടെ ഡീറ്റെയിൽസും 26 ഹെയർ പിൻ ബെൻഡുകളുള്ള പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന ഏർക്കാടിൻ്റെ മനോഹരമായ കാഴ്ചകളും അതുകൂടാതെ വെറും 1700-ഒക്കെ ഞങ്ങൾ താമസിച്ച തമിഴ്നാട് ഗവൺമെൻറ് കീഴിലുള്ള റിസോർട്ടിലെ കാഴ്ചകളും അവിടുത്തെ മുറികളുടെ ഡീറ്റെയിൽസും എല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏർക്കാടിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്ക് പോകാം. ഞങ്ങളുടെ യാത്ര ആരംഭിച്ച് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു. വൈകുന്നേരം 4:40-നുള്ള ചെന്നൈ എക്സ്പ്രസിൽ ആലുവയിൽ നിന്ന് സേലത്തേക്ക് ഞങ്ങളുടെ യാത്രയായി. ഞങ്ങളുടെ ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ flight, train, car, bus, autorickshaw അങ്ങനെ എല്ലാവിധ പൊതുഗതാഗതവും ഞങ്ങൾ ഈ ഏർക്കാട് യാത്രയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ രാത്രി 12 മണിയോടെ ഞങ്ങൾ സേലം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ നേരത്തെ തന്നെ സേലം റെയിൽവേ സ്റ്റേഷനിലെ റിട്ടേൺ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കൺഫേമായ ട്രെയിൻ ടിക്കറ്റിൻ്റെ PNR number ഉപയോഗിച്ച് എല്ലാ റെയിൽവേ സ്റ്റേഷനിലും റിട്ടേൺ റൂമുകളൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. സേലം റെയിൽവേ സ്റ്റേഷനിൽ 12 മണിക്കൂർ നേരത്തേക്ക് ഞങ്ങൾക്ക് 350 രൂപയാണ് റിട്ടേൺ റൂമിന് വന്ന ചാർജ്. സേലം ടൗണിൻ്റെ വളരെ മനോഹരമായ കാഴ്ച നമുക്ക് വഴി റിട്ടേൺ റൂമിൻ്റെ പുറത്ത് കാണാൻ കഴിയും കേട്ടോ. റൂം നമ്പർ 1 ആയിരുന്നു ഞങ്ങൾ എടുത്തിരുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത് റിനോവേഷൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള റൂമുകൾ എല്ലാം പുതിയ ടൈലും പുതിയ പെയിൻറ്റും എല്ലാം നല്ല റൂമായിരുന്നു കേട്ടോ. ഈ റൂം കൂടാതെ തൊട്ടടുത്ത് തന്നെ ഒരു ഡ്രസ്സിങ് റൂമുണ്ട്. അതുകൂടാതെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ടോയ്ലറ്റും ഉണ്ട്. എന്തായാലും നല്ല റൂമായിരുന്നു ഞങ്ങൾക്ക് സേലം റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിയ റിട്ടേൺ റൂം. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഫ്രഷപ്പായി സേലം റെയിൽവേ സ്റ്റേഷനിൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് സേലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് രാവിലെ 9 മണിക്കുള്ള തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സിൽ ഞങ്ങൾ ഏർക്കാടിലേക്ക് യാത്ര തിരിച്ചു. ഒരാൾക്ക് വരുന്ന ബസ് ഫെയർ 26 രൂപയാണ്. 30 കിലോമീറ്ററാണ് സേലത്ത് നിന്ന് ഏർക്കാടിലേക്കുള്ള ദൂരം. സേലം ടൗൺ കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് സൈഡ് മനോഹരമായ കാഴ്ചകൾ ആരംഭിക്കുകയായി. അതുകൂടാതെ കുത്തനെയുള്ള 26 എയർ പിൻപറ്റിയുള്ള യാത്ര ഞങ്ങൾക്ക് വളരെ മനോഹരമായ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഒരു 10:15 ഞങ്ങൾ ഏർക്കാട് ബസ് സ്റ്റാൻഡിലെത്തി. ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത തമിഴ്നാട് സർക്കാരിൻ്റെ കീഴിലുള്ള റിസോർട്ട്. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയ കേസ്. ഈ റിസോർട്ട് ഏർക്കാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുമ്പിലുള്ള സ്റ്റോപ്പിലായിരുന്നു. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. ഞങ്ങൾ നേരെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് പോയി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ 150 രൂപ ഓട്ടോ കാശ് കൊടുത്ത് വീണ്ടും തിരിച്ച് ഈ റിസോർട്ടിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ ബസ്സിലാണ് വരുന്നതെങ്കിൽ ഏർക്കാട് ബസ് സ്റ്റാൻഡിന് മുമ്പുള്ള സ്റ്റോപ്പിൽ നിങ്ങൾ ഇറങ്ങിയാൽ നേരെ ഈ റിസോർട്ടിന് മുമ്പിൽ തന്നെ നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്.
വളരെ മനോഹരമായി ഗാർഡൻ ചെയ്തിട്ടുള്ള റിസോർട്ടാണ് ഇത്. ഈ റിസോർട്ടിൽ താമസിച്ചുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഏർക്കാട് ലേക്കിൽ തൊട്ട് ചേർന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ ദിവസം ഒരു വണ്ടി വിളിച്ച് ഏർക്കാടിൻ്റെ ഔട്ടറായ സ്ഥലങ്ങളെല്ലാം കറങ്ങാൻ പോകാം. രണ്ടാമത്തെ ദിവസം ഏർക്കാട് ലേക്കിനോട് ചേർന്നുള്ള വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. നമുക്കപ്പോൾ ഈ റിസോർട്ടിൽ താമസിക്കുകയാണെങ്കിൽ നമുക്ക് നടന്ന് തന്നെ ഈ ഏരിയകൾ നമുക്ക് കവർ ചെയ്യാവുന്നതാണ്. പിന്നീട് എക്സ്ട്രാ നമുക്കൊരു വണ്ടി വിളിക്കേണ്ട ആവശ്യം രണ്ടാമത്തെ ദിവസം വേണ്ടി വരുന്നില്ല. ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. 1700 രൂപയാണ് ഈ റൂമിന് വരുന്നത്. ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല വൃത്തിയുള്ള ഒരു മനോഹരമായ റൂമാണിട്ടത്. TV ഉണ്ട്, ഫാൻ ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതാണ് കേട്ടോ ഈ റൂമിൻ്റെ ടോയ്ലറ്റ്. നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ടോയ്ലറ്റ് ആയിരുന്നു കേട്ടോ. ഈ റൂമിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാൽക്കണിയാണ് കേട്ടോ. അക്കത്തൂരെ മനോഹരമായ മലനിരകൾ, ഗുൽമോഹർ പൂക്കൾ നിറയെ പൂത്തു നിൽക്കുന്ന മരങ്ങൾ, അതിനിടയിലൂടെ ഏർക്കാട് ലേക്കിൻ്റെ മനോഹരമായ കാഴ്ചകൾ. എത്ര നേരം നോക്കി നിന്നാലും നമുക്ക് യാതൊരു മടുപ്പും തോന്നാത്ത മനോഹരമായ കാഴ്ചകൾ. അങ്ങനെ ഞങ്ങൾ റൂമിൽ ബാഗുകളെല്ലാം വെച്ച ശേഷം ഞങ്ങൾ ഏർക്കാട് കറങ്ങാൻ വേണ്ടി ക്യാബുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടി പലരെയും വിളിച്ചു. നേരത്തെ ഞങ്ങൾ ഗൂഗിൾ നോക്കി യൂട്യൂബ് നോക്കി പല നമ്പർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും 3000 രൂപ തുടങ്ങി 1800 രൂപ പലരും പറഞ്ഞു. അങ്ങനെ അവസാനം 1800 രൂപ പറഞ്ഞ ഹുസൈൻ ക്യാബ്സാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അങ്ങനെ ഓണർ ഹുസൈൻ ഭായി തന്നെയാണ് കറങ്ങാൻ വേണ്ടി കാറുമായിട്ട് ഞങ്ങളുടെ ഒപ്പം വന്നത്. ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഏർക്കാടിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമായ ഷെർവ ഹിൽസിലേക്കാണ്. ഈ ലൂപ്പ് റോഡ് വഴിയാണ് ഷെർവ ഹിൽസിലേക്ക് പോകുന്നത്. ഈ ലൂപ്പ് റോഡ് ഏകദേശം ഒരു 35 കിലോമീറ്ററാണ്. ഇത് ഏർക്കാട് നിന്ന് ബാംഗ്ലൂർക്കുള്ള ഒരു ഷോർട്ട് കട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഷെർവ ഹിൽസിലെത്തി. 10 രൂപയാണ് ഒരാൾക്ക് അവിടെ എൻട്രി ഫീസായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ ഏർക്കാട് സിറ്റിയും ഏർക്കാട് ലേക്കെല്ലാം കാണും. ഏർക്കാടിൻ്റെ എല്ലാവിധ ആംഗിളിൽ നിന്നുള്ള കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. നല്ല കാറ്റാണ് ഇവിടെ, ഭയങ്കര നല്ല കാറ്റും അടിപൊളി ക്ലൈമറ്റുമാണ്. നല്ല തണുത്ത ക്ലൈമറ്റും നല്ല കാറ്റും. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഷെർവായി ടെമ്പിൾ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് പണിത ഒരു അമ്പലമാണ്. ഇതിനകത്ത് ഒരു ഗുഹ പോലെ ഉള്ള സ്ഥലമുണ്ട്. ആ ഗുഹയുടെ ഒരറ്റത്ത് നിന്ന് നമ്മൾ നൂണ്ടിറങ്ങി അപ്പുറത്ത് ചെന്ന് കയറാം. അങ്ങനെ ചെയ്യുന്നത് വളരെയേറെ പുണ്യകരമായ കർമ്മമാണെന്നാണ് ഇവിടുത്തെ ഭക്തർ വിശ്വസിക്കുന്നത്. ഈ അമ്പലത്തിനോട് ചേർന്ന് ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് അവക്കാടോ അവിടെ നിന്ന് വാങ്ങി. ഏർക്കാട് ഉണ്ടാകുന്നതാണ് ഈ അവക്കാടോ എന്നാണ് പറഞ്ഞത്. കിലോ 150 രൂപ. നമ്മുടെ നാട്ടിലെ വില കുറവായ കാരണം കുറച്ച് അവക്കാടോ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങി.
ഇവിടെ നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ ഉള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ തിരിച്ച് കാറിലേക്ക് വരാൻ പറ്റുന്ന വഴിയിലാണ് തണ്ടൂർ ടീ എന്നൊരു ബോർഡ് കണ്ടത്. എന്താണ് തണ്ടൂർ ടീ? അതായത് ഞങ്ങൾ ഒരു തണ്ടൂർ ടീ കുടിക്കാൻ തീരുമാനിച്ചു. ഒരു ചെറിയ മൺചട്ടി പോലുള്ളതിൽ പതിഞ്ഞു പൊന്തുന്ന രീതിയിൽ കുറച്ച് ചായയൊക്കെ ഇട്ട് അണ്ണൻ വന്നു. അതൊരു ചായപാത്രത്തിലേക്ക് വെച്ചിട്ട് എല്ലാവർക്കും ഓരോ ഗ്ലാസ്സിൽ വെച്ചാണ് അത് സെർവ് ചെയ്ത് കൊടുത്തു. എന്താണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നൊന്നും മനസ്സിലായില്ല. എങ്കിൽ തന്നെയും നല്ല രുചികരമായ ചായ ആയിരുന്നു കേട്ടോ തന്തൂർ ടീ. ഞങ്ങൾ ആ തണുപ്പത്തിരുന്നത് ആസ്വദിച്ച് കുടിച്ചു. പിന്നീട് ഞങ്ങൾ പോയത് ഏർക്കാടിലെ ഫേമസ് ഏരിയയായ പീക്കു പാർക്കിലേക്കാണ്. കുറേയധികം ബേഡ്സും അനിമൽസൊക്കെ ഉള്ളൊരു വ്യത്യസ്തമായ ഒരു ലോകമാണ് കേട്ടോ peeku park. ഇവിടെ ടിക്കറ്റ് ചാർജ് അഡൾട്ടിന് 300 രൂപയും കിഡ്സിന് 200 രൂപയുമാണ്. ഞങ്ങൾ അതിനകത്ത് കയറിയപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ കണ്ടു. അവിടെ പോയി ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങൾക്ക് അതാ വരുന്ന ആ ഒരു അടിപൊളി ബസ്. 100 രൂപയുണ്ട് ഈ ബസ്സിന് എൻട്രി ഫീസ്. കുട്ടികൾക്കുള്ളതാണ്. കുട്ടികൾക്ക് ഈ പാർക്കിലൂടെ ഒന്ന് ചുറ്റിയടിക്കാൻ പറ്റും ഈ ബസ്സിൽ. ഈ പീക്കു പാർക്കിൽ ഒരു ചെറിയ കുതിരയുണ്ട്, പോണി കുതിര. കുട്ടികൾക്ക് അതിനെ പുറത്ത് കയറി റൈഡ് ചെയ്യാവുന്നതാണ്. 100 രൂപയാണ് ഒരു കുട്ടിക്കുള്ള ചാർജ്. പിന്നെ ഞങ്ങൾ പീക്കു പാർക്കിലെ ഏറ്റവും വലിയ അട്രാക്ഷനായ ബേഡ്സ് കേജിനകത്തേക്ക് കയറുകയാണ് കേട്ടോ. അവിടെ പുറത്ത് ഒരു പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനി കലക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ ചെരുപ്പൊക്കെ ചവിട്ടി ഒന്ന് അണുവിമുക്തി വരുത്തിയിട്ട് വേണം നമുക്ക് ഈ കേജിനകത്തേക്ക് പ്രവേശിക്കാൻ. ഞങ്ങളങ്ങനെ കിളികളുടെ കൂടിനകത്തേക്ക് പ്രവേശിച്ചു. സാധാരണ നമ്മൾ സൂലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിളികളെല്ലാം നമുക്ക് കൂടുതൽ പുറത്ത് നിന്നാണ് കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ കൂടിനകത്ത് കയറി അവയോടൊപ്പം തന്നെ നമുക്കതിനെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു വ്യത്യസ്തവും രസകരമായിട്ട് അനുഭവമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. പിന്നെ നമുക്കിവിടെ കിളികളെ ഫീഡ് ചെയ്യാനുള്ള അവസരമുണ്ട് കേട്ടോ. അവർ നമുക്ക് സീഡ്സ് തരും. നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കിളികളെല്ലാം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അത് കൊത്തി പറിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച വളരെ രസകരമാണ് കേട്ടോ. അവിടെ ഒരു ചെറിയ കുഞ്ഞ് ഒരു വെറൈറ്റി രീതിയിലുള്ള വേഴാമ്പൽ ഞങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ അവിടെ ഒരു ചെറിയൊരു അക്വേറിയം ഉണ്ട്. ഒരുപാട് വർണ്ണ മത്സ്യങ്ങളൊക്കെ അക്വേറിയത്തിലുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് മൃഗങ്ങളെ ഫീഡ് ചെയ്യാനുള്ള അവസരമുണ്ട് കേട്ടോ. വാത്ത, ഒട്ടകം, ആട്, ഒട്ടകപ്പക്ഷി, അങ്ങനെ ഞങ്ങളതിനെല്ലാം ഫീഡ് ചെയ്ത് വളരെ നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ അത്.
പിന്നീട് ഞങ്ങൾ ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റായ പാമ്പിനെ കഴുത്തിൽ ട്രൈ ചെയ്തിട്ട് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഒരു തണുത്ത തുണിക്കഷ്ണം നമ്മുടെ കഴുത്തിൽ കിടക്കുന്നതാണ് പാമ്പ് നമ്മുടെ കഴുത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു അനുഭവം ഞങ്ങൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ട് ഗൈസ്. എന്തായാലും പീക്കു പാർക്കിലെ 300 രൂപ ടിക്കറ്റ് ചാർജ് നമുക്ക് ഏതായാലും വെർത്താണത്. അതിനുശേഷം ഞങ്ങൾ പോയത് ഏർക്കാടിലെ മറ്റൊരു ഫേമസ് വ്യൂ പോയിന്റായ പഗോഡ പോയിന്റിലേക്കാണ്. പഗോഡ പോയിന്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സേലം ടൗണിന്റെ ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ നമുക്കിവിടെ ഈ വ്യൂ പോയിന്റിൽ നിന്ന് കാണാൻ കഴിയും. എന്നുവെച്ചാൽ കുറേ പ്ലാസ്റ്റിക് കിറ്റുകൾ കൂട്ടിയിട്ട് പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വീടുകളൊക്കെ കാണാൻ കഴിയുന്നത്. ഇതാണ് സേലം ടൗണിന്റെ മൊത്തത്തിലൊരു വ്യൂ നമുക്ക് ഈ പഗോഡ പോയിന്റിൽ നിന്ന് കാണാൻ കഴിയുന്നതാണ്. സമയം ഉച്ചയായി. അപ്പോൾ തൽക്കാലം ലഞ്ചിനായിട്ട് ഞങ്ങൾ അവിടെയുള്ള കടയിൽ നിന്ന് മാഗി വാങ്ങി കഴിച്ചു. പിന്നെ ഇവിടെയും ചെറിയ ഷോപ്പിങ്ങിന് പറ്റിയ ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. പിന്നീട് ഞങ്ങൾ പോയത് ഏർക്കാടിലെ എയറോ പാർക്ക് എന്ന സ്ഥലത്തേക്കാണ്. 100 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ. ഒരു ഒറിജിനൽ ഫ്ലൈറ്റ് അവിടെ നിർത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇതുവരെ ഫ്ലൈറ്റ് കയറാത്തവർക്ക് ഇതൊരു പുതുമയുള്ള കാഴ്ചയായിരിക്കും. ഫ്ലൈറ്റിൻ്റെ അകഭാഗം എല്ലാം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിനുമുമ്പ് ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുള്ളവർക്ക് ഇതൊരു പുതിയൊരു കാഴ്ചയാവാൻ സാധ്യതയില്ല. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പൈലറ്റ് ഇരിക്കുന്ന കോക്ക്പിറ്റിൻ്റെ ഭാഗങ്ങളും ഈ വിമാനത്തിൻ്റെ യന്ത്രഭാഗങ്ങളും നമുക്ക് നേരിട്ട് കാണാനും ഓപ്പറേറ്റ് ചെയ്ത് നോക്കാൻ കഴിയും. പിന്നീട് അവിടെ ഒരു ചെറിയ റീലൊക്കെ ചിത്രീകരിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയി. പിന്നീട് ഞങ്ങൾ പോയത് ഏർക്കാടുള്ള ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. ഞങ്ങൾക്കതൊരു വലിയൊരു ഫാക്ടറി ആയിട്ടൊന്നും തോന്നിയില്ല, ഒരു ചെറിയ കുടിൽ വ്യവസായം പോലെയാണ് തോന്നിയത്. അവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സ് എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നീട് ഞങ്ങൾ പോയത് ഏർക്കാടിലെ മറ്റൊരു അടിപൊളി വ്യൂ പോയിന്റായ ലേഡി സീറ്റ് എന്ന വ്യൂ പോയിന്റിലേക്കാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ, നല്ല അടിപൊളി തണുപ്പ്, നല്ലൊരു കാലാവസ്ഥ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു ബ്രിട്ടീഷ് ലേഡി വൈകുന്നേരങ്ങളിൽ ഇവിടെ സ്ഥിരമായിട്ട് കാഴ്ചകൾ കാണാൻ വന്നിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ലേഡി സീറ്റ് എന്ന് പേര് വീണത്. ഇവിടെ ഒരു ടെലിസ്കോപ്പിക് ഹൗസ് ഉണ്ട്. ദൂരക്കാഴ്ചകളൊക്കെ വളരെ അടുത്ത് കാണാൻ കഴിയും. 10 രൂപയാണ് ചാർജ്. പക്ഷേ വൈകുന്നേരം 5 മണിക്ക് നടക്കും. ഞങ്ങളതിന് ശേഷമാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞില്ല. സേലം ടൗണിൻ്റെ മനോഹരമായ കാഴ്ചകൾ മാത്രമല്ല, ഞങ്ങൾ കയറി വന്ന ആ 26 ഹെയർ പിൻ ബെൻഡിൻ്റെ മനോഹരമായൊരു വ്യൂ കൂടി നമുക്ക് ഈ വ്യൂ പോയിന്റിൽ നിന്ന് കിട്ടുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നീട് ഞങ്ങൾ പോയത് ഏർക്കാട് നല്ല ഒറിജിനൽ കോഫി പൗഡർ കിട്ടുന്ന ഷോപ്പിലേക്കാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഒരു ബോക്സ്, കാക്കിലോടെ ഒരു ബോക്സ് ഒറിജിനൽ ഫിൽറ്റർ കോഫി വാങ്ങി. 300 രൂപയാണ് ഒരു ബോക്സിൻ്റെ ചാർജ്. നമ്മൾ ഏർക്കാട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ കാഴ്ചകളെല്ലാം അതിരാവിലെ തന്നെ ആരംഭിക്കണം. വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഇവിടുത്തെ എല്ലാ സ്ഥലവും ക്ലോസ് ചെയ്യും. ഞങ്ങൾക്കങ്ങനെ ഒരുപാട് കാഴ്ചകൾ മിസ്സായി.
അങ്ങനെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ തിരിച്ച് റിസോർട്ടിലാക്കിയിട്ട് ഹുസൈൻ ഭായ് യാത്ര പറഞ്ഞ് പോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലെത്തി. ഒന്ന് ഫ്രഷായപ്പോഴത്തെ നല്ല അടിപൊളി മഴ തുടങ്ങി കേട്ടോ. ഞങ്ങളിങ്ങനെ ബാൽക്കണിയിൽ നിന്ന് ആ മഴയെല്ലാം ആസ്വദിച്ച് ഒരു കാപ്പിയെല്ലാം കുടിച്ചിങ്ങനെ കുറേ നേരം ഇരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഫ്രഷപ്പ് ആയതിനു ശേഷം റിസോർട്ടിനടുത്തുള്ള കാഴ്ചകളിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇത് റിസോർട്ടിൽ തന്നെയുള്ള വേറെ കാറ്റഗറിയിലുള്ള കോട്ടേജുകളാണ് കേട്ടോ. ഈ റിസോർട്ടിൽ താമസിച്ചാൽ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ റിസോർട്ടിൻ്റെ നേരെ പുറകിലാണ് ഏർക്കാട് ലേക്ക്. അതുകൊണ്ട് തന്നെ ഈ റിസോർട്ടിൻ്റെ നേരെ പുറകിലെ ഗേറ്റിലൂടെ നമുക്ക് നേരെ ഏർക്കാട് ബോട്ട് ഹൗസിലേക്ക് കടക്കാൻ സാധിക്കും. ഇതാണ് ഏർക്കാട് ബോട്ട് ഹൗസ്. ഇവിടേക്കുള്ള എൻട്രി ഫീ അഡൾട്ടിന് 10 രൂപയും ചിൽഡ്രന് 5 രൂപയാണ് കേട്ടോ. പിന്നീട് നമ്മൾ ഓരോ ബോട്ടിനും അതിന് എക്സ്ട്രാ 100, 200, 300 അങ്ങനെ റേറ്റുള്ള പൈസ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. വളരെ മനോഹരമാണ് കേട്ടോ ഏർക്കാട് ലേക്ക്. ശരിക്കും വൈകുന്നേരങ്ങളാണ് ഇവിടെ വരേണ്ടത്. ഞങ്ങൾക്ക് ബോട്ടിന് പോകണം വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് തിരിച്ച് 2:45 സേലം എയർപോർട്ടിൽ എത്തേണ്ടത് കൊണ്ട് സമയക്കുറവ് മൂലം ഞങ്ങൾക്ക് ബോട്ടിങ്ങിന് പോകാമെന്നുള്ള ആഗ്രഹം ഞങ്ങൾ തൽക്കാലം മാറ്റിവെച്ചു. ഇവിടെ നമ്മുടെ ഫോട്ടോ എടുത്ത് നിന്ന് അപ്പോൾ തന്നെ പ്രിൻ്റ് എടുത്ത് ഫ്രെയിം ചെയ്ത് തരുന്ന കുറച്ച് കടക്കാരൊക്കെ ഉണ്ടായിരുന്നു. 150 തുടങ്ങിയാണ് ചാർജ് വരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്ത് ഒരു മാഗ്നറ്റിക് ഗ്ലാസ്സിൽ പ്രിൻ്റ് ചെയ്ത് വാങ്ങി. നല്ല മനോഹരമായിരുന്നു കേട്ടോ. 250 രൂപയാണ് അതിൻ്റെ ചാർജ് വന്നത്. പിന്നീട് ഞങ്ങൾ അവിടെ നിന്നിറങ്ങി ഏർക്കാട് ലേക്കിനടുത്ത് തന്നെയുള്ള ഫേമസ് ആയിട്ടുള്ള ഫിൽറ്റർ കാപ്പിക്ക് പേര് കേട്ട കാപ്പി സ്റ്റോപ്പ് എന്ന ഷോപ്പിലേക്ക് ചെന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ലേക്കിന് അഭിമുഖമായിട്ടിരുന്ന് തന്നെ നല്ല ഒന്നാമതരം ഫിൽറ്റർ കാപ്പി ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഞങ്ങളവിടെ ഫിൽറ്റർ കാപ്പിയുടെ കൊതിയേറും രുചി ആസ്വദിച്ച് ലേക്കിൻ്റെ മനോഹരമായ കാഴ്ചയും കണ്ട് ഷോപ്പിനുള്ള വെസ്റ്റേൺ സംഗീതവും ആസ്വദിച്ച് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ചിലവഴിച്ചു. പിന്നീട് ഞങ്ങൾ പോയത് തൊട്ടടുത്ത് തന്നെയുള്ള പോപ്പിൽസ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് പോയത്. രാവിലെ അത് കാരണം എല്ലാ റൈഡുകളൊന്നും ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ എല്ലാം ആക്റ്റീവ് ആവുന്നത്. ഇവിടെ അങ്ങനെ എൻട്രി ഫീസൊന്നുമില്ല. നമ്മൾ കയറുന്ന റൈഡിന് മാത്രം ക്യാഷ് കൊടുത്താൽ മതി. ഞങ്ങളതിന് ഒരു റൈഡിൽ കയറി കുറച്ച് നേരം സമയം ചെലവഴിച്ച ശേഷം അവിടെ നിന്ന് പോന്നു. പിന്നീട് ഞങ്ങൾ ലേക്കിനടുത്തുള്ള എക്കോ പാർക്ക് എന്ന സ്ഥലത്തേക്കാണ് പോയത്. വലിയവർക്ക് 20 രൂപയും ചിൽഡ്രന് 10 രൂപയാണ് ടിക്കറ്റ് ചാർജ്. വളരെ മനോഹരമായ നമുക്ക് സമയം ചിലവഴിക്കാൻ പറ്റിയൊരു പാർക്കാണ് കേട്ടോ എക്കോ പാർക്ക്.
ഒരുപാട് പൂക്കളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ഗാർഡനിങ് ചെയ്തിട്ടുള്ള ഒരു പാർക്കാണ് എക്കോ പാർക്ക്. ഒരു ചെറിയൊരു തമാശ. അങ്ങനെ സമയക്കുറവ് മൂലം ഇനിയും ഒരുപാട് കാഴ്ചകൾ ബാക്കി വെച്ചുകൊണ്ട് ഉച്ചയ്ക്ക് 12 മണിക്ക് ബസ്സിൽ ഞങ്ങൾ തിരിച്ച് സേലത്തേക്ക് പുറപ്പെട്ടു. ശരിക്കും 2 ദിവസത്തിൽ കൂടുതൽ കാണാനുണ്ട് ഏർക്കാട്. പക്ഷെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഒരു മലയാളിയെ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല മലയാളികൾ അത് ഏർക്കാടിൽ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യപ്പെടാത്തത്. ശരിക്കും പറഞ്ഞാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഏർക്കാട്. അങ്ങനെ ഞങ്ങൾ സേലം ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. അവിടെ നിന്നും 555 നമ്പറിലുള്ള ബസ്സിൽ കയറി ഓമലൂർ എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. അവിടെ നിന്നും എയർപോർട്ടിലേക്ക് ഒരു ഓട്ടോ വിളിച്ചാണ് പോയത്. 250 രൂപ ചാർജ് പറഞ്ഞു. ഞങ്ങൾ പിന്നീട് തർക്കിച്ച് ബാർഗെയിൻ ചെയ്ത് ഒരു 170 രൂപ ചാർജ് ഞങ്ങൾ നേരെ ഓട്ടോറിക്ഷയിൽ സേലം എയർപോർട്ടിൽ വന്നിറങ്ങി. ഒരു ചെറിയൊരു എയർപോർട്ടാണ് സേലം എയർപോർട്ട്. അതിനകത്ത് ആകെ ഒരു ടീ ഷോപ്പ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എയർപോർട്ടിൻ്റെ തൊട്ട് പുറത്തിറങ്ങി അവിടെ തന്നെ ഒരു അക്കയുടെ കടയിൽ നിന്ന് വെജിറ്റബിൾ ബിരിയാണിയും തൈര് സാദവും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാനായി എയർപോർട്ടിനകത്ത് കയറി. അങ്ങനെ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടി. ഇതാണ് കൊച്ചിയിൽ നിന്ന് സേലത്തേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്. അങ്ങനെ രണ്ടുപേരും ആദ്യമായിട്ട് വിമാനത്തിൽ കയറാനെന്ന എക്സൈറ്റ്മെൻറ്റിൽ വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് പോകാനുള്ള അലയൻസ് എയർ പയ്യെ പയ്യെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ നിന്നും ഫ്ലൈറ്റിനടുത്തേക്ക് നടന്നാണ് പോകേണ്ടത്. അങ്ങനെ ഞങ്ങളെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫ്ലൈറ്റിനടുത്തേക്ക് നടന്നു പോയി. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ പ്രൊപ്പല്ലർ കറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വിമാനം ആകാശത്തിലേക്കൊക്കെ ഉയർന്നു. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര. ദൈവാനുഗ്രഹിച്ച ഒരുപക്ഷെ ഞങ്ങൾക്ക് ഇനി ഒരുപാട് ഫ്ലൈറ്റ് യാത്രകൾ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര മാധുര്യം അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി തന്നെയാണ്.
അങ്ങനെ മുകളിൽ നിന്നുള്ള ആ മേഘത്തിൻ്റെ കാഴ്ചയെല്ലാം ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ആസ്വദിച്ചു. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറോളം പറക്കുന്നതിന് ശേഷം കൊച്ചിയുടെ കാഴ്ചകളൊക്കെ നമ്മൾ പയ്യെ നമ്മൾ എത്തുകയാണ്. താഴെ നമുക്ക് നോക്കിയാൽ പെരിയാർ നദി ഒഴുകുന്നത് വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ വിമാനയാത്ര കഴിഞ്ഞ് ഞങ്ങൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് യാത്രയ്ക്ക് വേണ്ടി മാത്രമുണ്ടാക്കിയ ഏർക്കാടിൻ്റെ മനോഹരമായ കാഴ്ചകളും ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നാടായ കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗെയ്സ്. ഏതായാലും ഇത്ര നേരം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. Thank you, thank you, thank you.